ഇത് ഇതിൻ്റെ അകത്ത് ഹണി ആയതുകൊണ്ട് തന്നെ ഉള്ളിപ്പായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് ഗൈസ്. നോക്കിക്കേ, ഞാൻ മൈലാഞ്ചി ഇട്ടു guys. Skin skin care product ആണോ മൈലാഞ്ചി എന്ന് നിങ്ങൾ വിചാരിക്കും. അതല്ല, വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ട്. അപ്പോൾ hazin mehandiz എന്ന് പറയുന്ന ഒരു instagram പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. കുറെ നാൾക്ക് ശേഷം ഞാൻ മൈലാഞ്ചി ഇട്ടു. ഒരു ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആണ്. ഇപ്പൊ എൻഗേജ്മെന്റ് സീസൺ ആണല്ലോ, എല്ലാരും എൻഗേജ്മെന്റ് ആണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന രണ്ട് ഐറ്റംസ് കേട്ടോ. അപ്പൊ രണ്ട് പാഴ്സലായിട്ടാണ് അവർ അയച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദ്യം ഞാനൊരു പാഴ്സൽ വാങ്ങിച്ചിട്ട് അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്ത് ചില സാധനങ്ങളായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാം. അതൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ അവരോട് കൂടുതലായിട്ട് ചോദിച്ചു, വേറെ എന്തൊക്കെയാ നിങ്ങൾ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നത്? വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ആണ്, നൂറ് ശതമാനം കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഓർഗാനിക് പ്രൊഡക്ട്സ് മാത്രമാണ് കേട്ടോ. ഇതെല്ലാം സ്വന്തമായിട്ട് അവരുണ്ടാക്കുന്നതാണ്. അപ്പൊ എന്താണെങ്കിലും ഞാൻ ആദ്യം വാങ്ങിച്ച സാധനം കാണിച്ചു തരാം. ഞാൻ ഉപയോഗിച്ച് പകുതിയായി കാണിച്ചു തരാം. ഡിസൈൻ ആരും നോക്കരുത്, ഞാൻ ഇതിന്റെ കളർ നിങ്ങളെ കാണിച്ചു തരാനാണ് കേട്ടോ കാണിക്കുന്നത്. സൂം ചെയ്യണ്ട, സൂം ചെയ്യണ്ട, ഡിസൈൻ ആരും കാണണ്ട, ഡിസൈൻ ആരും കാണണ്ട. അടിപൊളി എന്ന് പറയും. ഇന്നലെ രാത്രി ഞാൻ സത്യം പറയാൻ ഗൈസ് പത്തര പതിനൊന്ന് മണിക്കാണ് ഞാൻ ഇത് ഇട്ടത്. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ ഇട്ട് പിന്നെ എനിക്ക് കിടക്കാൻ, എനിക്ക് ഇത് ഇട്ടോണ്ട് കിടക്കാൻ അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകി കളഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. നോക്കിക്കേ, കഴുകി കളഞ്ഞ് വെറും രണ്ട് മണിക്കൂർ ഇട്ടിട്ടും ഇത്രയും കളർ. എനിക്ക് ഇത്രയും കളർ മതി, ഇതിന് കൂടുതൽ ഇട്ടിരുന്ന ഇതേ നെയിൽ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഞാൻ ഇതുവരെ നെയില് മെഹന്തി ഇട്ടിട്ട് ഇത്രയും കളർ വന്നിട്ടില്ല. ഉം ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, വെറുതെ കഥ പറഞ്ഞ് വിഷമിപ്പിക്കരുത് ഗൈസ്. എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഞാനൊരു ഹെയർ ഓയിൽ, നല്ലൊരു ഹെയർ ഓയിൽ എവിടെ നിന്ന് കിട്ടുമെന്നുള്ള സെർച്ചിങ്ങിലായിരുന്നു. അപ്പോഴാണ് ഇവരുടെ hazin mehandiz എന്ന് പറയുന്ന ഈ ഇൻസ്റ്റാ പേജിൽ ഞാൻ ഈ ഓയിലിന്റെ ഇത് കണ്ടത്. നല്ല റിവ്യൂസും കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ ഓയിൽ വാങ്ങിച്ചത്. നിങ്ങൾക്ക് അറിയാലോ, വീട്ടിൽ നമ്മൾ കുറെ സാധനങ്ങളൊക്കെ പറിച്ചൊരു ഓയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഹെവി ടാസ്ക് ആണ്. പക്ഷെ ഇത് അവരെ സമ്മതിക്കണം, അത്ര അടിപൊളി, നല്ല മണമുണ്ട് കേട്ടോ. നല്ല അടിപൊളി എണ്ണയാണ് ഇത്. ഞാൻ ഇപ്പോ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ, യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ് എണ്ണ, അടിപൊളി എണ്ണയാണ്. അതിന്റെ കൂടെ സോപ്പും ഉണ്ടെന്ന് കണ്ടിട്ട് ഞാനൊരു സോപ്പും കൂടി വാങ്ങിച്ചു. ഇത് ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സോപ്പാണ്. നോക്കിയ ഒരു ഹാർട്ടിന്റെ ചിഹ്നത്തിലൊരു സോപ്പാണ്, ഷിയാ ബട്ടറിന്റെ സോപ്പാണ് കേട്ടോ ഇത്. എല്ലാത്തിനും നല്ല സ്മെല്ലാണ് ഗൈസ്, കടിച്ചു തിന്നാൻ തോന്നുന്നു. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. ഇത് നല്ല വണ്ണം ഉണ്ടായിരുന്നു, നോക്കിക്കേ, ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞു പോയതാണ് ഗൈസ്. ഗൈസ് അടുത്ത പ്രൊഡക്റ്റ് ഇതാണ്. ഞാൻ ആദ്യം കാണിച്ച എന്റെ മൈലാഞ്ചിയുടെ അടിപൊളി ഡിസൈൻ ഇട്ടത് ഞാൻ ഈ കോൺ വെച്ചിട്ടാണ് കേട്ടോ. ഇത് പണ്ടൊക്കെ നമ്മൾ ഹാൻഡ് കോൺ വെച്ച് തന്നെയാണ് നെയിലും ഇട്ടോണ്ടിരുന്നത് അല്ലേ? പക്ഷെ അപ്പോ ആ ഹാൻഡിൽ പിടിക്കുന്ന അത്രയും കളർ നെയിലിൽ പിടിക്കില്ല. അപ്പൊ ഇത് സെപ്പറേറ്റ് നെയിൽ കോൺ വേറെയാണ്, നഖത്തിലിടാനുള്ള കോൺ വേറെയാണ്, ഹാൻഡിൽ ഇടാനുള്ള കോൺ വേറെയാണ്, സെപ്പറേറ്റ് ആണ്. അപ്പൊ ദേ രണ്ട് ഹാൻഡ് കോൺ, ഇത് ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രി ഇട്ട് ഏകദേശം തീരാറായിരിക്കുന്ന കോണാണ്. അപ്പൊ രണ്ട് ഹാൻഡ് കോണും രണ്ട് നെയിൽ കോണുമാണ് ഞാൻ വാങ്ങിച്ചത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്, പെട്ടെന്ന് കളർ വരും കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം കേട്ടോ, ലാസ്റ്റ് പറയാം. ഇത് നോക്കിക്കേ, വേറൊരു അടിപൊളി ക്യൂട്ട് സാധനം. നമ്മൾ അവരുടെ ആ ഒരു hazin mehandiz എന്നുള്ള ഒരു പേജ് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മേടിക്കാൻ തോന്നും, അത്രയും അടിപൊളി സാധനമാണ് കേട്ടോ. ഇതൊരു ലിപ് ബാം ആണ്, ഞാൻ യൂസ് ചെയ്ത് നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ലിപ്സ്റ്റിക് വെറുതെ നമ്മൾ ഈ കെമിക്കൽ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിച്ച് തേക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള ലിപ് ബാംസ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ലിപ് ബാം ആണ് ഗൈസ്. ഇപ്പൊ ഞാൻ ഇട്ട് നിങ്ങൾ കണ്ടല്ലോ, ശരിക്കും ലിപ്സ്റ്റിക് വേണ്ട, ഇതൊരു സംഭവം ഉണ്ടെങ്കിൽ ലിപ്സ്റ്റിക് വേണ്ട. ഇത് വാങ്ങിച്ച് പിന്നെ ഞാൻ ലിപ്സ്റ്റിക് അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത്രയും നല്ല കളറും ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. വരൾച്ച ഇപ്പൊ തണുപ്പല്ല മഞ്ഞുകാലം ആയതുകൊണ്ട് തന്നെ ഇത് ഇത് മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് ആണ് ഗൈസ്. നല്ല അടിപൊളിയാണ് ഗൈസ്. ഇതിന്റെ പാക്കിംഗ് ഒരു രക്ഷയില്ലാത്ത പാക്കിംഗ് ആയിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ കിട്ടുമ്പോ തന്നെ അറഞ്ചും പുറഞ്ഞും ഞാൻ പൊളിക്കും. ഇത് ഇതിപ്പോ ഞാൻ മാക്സിമം പൊളിക്കാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. ഭയങ്കര ടൈറ്റ് പാക്കിംഗ് ആണ് ഗൈസ്. പൊളിച്ചാൽ മതിയല്ലേ, ഇത്രയും പൊളിക്കാം. ഇനി ദേ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളൊരു പാക്കിംഗ് ആണ് കേട്ടോ ഉള്ളിൽ വന്നിരിക്കുന്നത്. നോക്കിക്കേ, ബ്ലൂബെറിയുടെ സോപ്പാണ്. ആദ്യം ഷിയാ ബട്ടറിന്റെ സോപ്പ് വാങ്ങിച്ച് ഞാൻ കാണിച്ചില്ല, അത് ഉപയോഗിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടി രണ്ടാമത്തെ പാഴ്സൽ വേറെ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് ആ ഇതും നല്ല മണമാണ് ഗൈസ്. ഞാൻ മണത്തി മണത്തി ഇതൊക്കെ ദേ എല്ലാ പ്രൊഡക്റ്റും പ്രത്യേകം ഇതിന്റെ ഉള്ളിൽ ഇതുപോലെ ഒരു കവറിങ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇതിപ്പൊ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് പൊട്ടിക്കുന്നത്. നോക്കിക്കേ, കണ്ട ഇതിന്റെ ഇത്രയുണ്ട് സോപ്പ്. ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർന്നാണ് നേരത്തെ കാണിച്ചത്. അടിപൊളി സോപ്പാണ് കേട്ടോ. ഹായ്, ഇതും ഒരു ഹാർട്ട് ഷേപ്പാണ്. അപ്പൊ ഗൈസ് അടുത്തൊരു പ്രൊഡക്റ്റ് ഇതാണ്, നല്ലൊരു അടിപൊളി ഫേസ് വാഷ് ആണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതെന്തായാലും ഞാൻ ഇതെന്താണെങ്കിലും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടേ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടേക്കാം. നിങ്ങൾ ആ ഷോർട്ട് വീഡിയോ കാണണം കേട്ടോ. എങ്ങനെയുണ്ട്, ഹെർബലാണ്, നൂറ് ശതമാനം ഓർഗാനിക് സാധനം തന്നെയാണ്. അപ്പൊ ഉപയോഗിച്ച് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയാണെന്ന് ഞാൻ പറയാമേ. അടുത്തത് ആ ടടട. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം. ഇത് ലിപ് സ്ക്രബാണ് ഗൈസ്. നമ്മൾ ചുണ്ടില് സ്ക്രബ് ചെയ്യുന്ന സംഭവമാണ്. ഹായ്, ഇത് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ഹണി ഹണിയും കോഫിയും ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ്. അത് രണ്ടിന്റെ ഒരു മിക്സ് ആണ് വന്നിരിക്കുന്നത്. സ്ക്രബ് അടിപൊളി സ്ക്രബാണ്. ഇത് ഞാനൊന്ന് സ്ക്രബ് ചെയ്ത് നിങ്ങളെ കാണിച്ചു ഇത് ഇതിൻ്റെ അകത്ത് ഹണി ആയതുകൊണ്ട് തന്നെ ഉള്ളിപ്പായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഗൈസ് സ്ക്രബ് ഇട്ട് കഴിഞ്ഞ് ലിപ് സ്ക്രബ് ഇട്ട് കഴിഞ്ഞിട്ടുള്ള ലിപ്സിന്റെ ആ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. നല്ലൊരു സോഫ്റ്റ് ആണ്. ഡെഡ് സെൽസും അങ്ങനെ ചുണ്ടിലുള്ള സാധനങ്ങളൊക്കെ പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലിപ് ബാം ഒക്കെ യൂസ് ചെയ്യാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ സ്ക്രബ് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ലിപ് ബാം യൂസ് ചെയ്യുന്നതാണ് അടിപൊളി. അടുത്തത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ്, ശരിക്കും രണ്ടാമത്തെ പാഴ്സൽ ഞാൻ ഓർഡർ ചെയ്തത് ഈ ഹെന്ന വാങ്ങിക്കാൻ വേണ്ടിയാണ് രണ്ടാമത് ഒരു ഓർഡർ കൊടുത്തത്. അപ്പോഴാണ് വേറെ കുറച്ച് സാധനങ്ങൾ കണ്ടിട്ട് ഈ സാധനങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഹെന്ന. ഹെന്ന ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഹെന്ന തേക്കുന്ന ഒരു വീഡിയോ നോക്കട്ടെ. ഹെന്ന തേച്ച് ആഫ്റ്റർ അത് കഴിഞ്ഞിട്ടുള്ള മുടിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് പേസ്റ്റ് ആണ്. ഓ my God, ഇത് ഇതിന്റെ ഉള്ളിൽ ദേ കണ്ട എല്ലാത്തിനും ഇങ്ങനെ ഒരു കവറിങ് ഉണ്ട്. ദേ വേറൊരു ഇതും കൂടി പൊട്ടിക്കാനുണ്ട് കേട്ടോ. ഇതും വേറൊരു കവറിങ് ഉണ്ട് ഇതിന്. ഓടിച്ചു കാണിച്ചാൽ മതി. അടിപൊളിയാണ് ഗൈസ്, നല്ല കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. നമ്മളിപ്പോ പൗഡർ മേടിച്ചിട്ട് ഹെന്നയുടെ പൗഡർ മേടിച്ച് അത് പിന്നെ മിക്സ് ചെയ്ത് പണിയാണ്. അതിനേക്കാളും നല്ലത് ഇത് പേസ്റ്റ് ആയിട്ട് തന്നെയാണ്, കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് ഹെയറിലോട്ട് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പൊ ഞാനിത് അപ്ലൈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടുള്ള ഹെയറും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവരുടെ പാക്കിംഗ് ഒരു രക്ഷയില്ല ഗൈസ്, ഞാൻ എടുത്തു പറയുന്നതാണ്, പാക്കിംഗ് ഒരു രക്ഷയില്ല. എന്ത് വന്നാലും ഇപ്പൊ ഡി ടി ഡി സി വഴി അയച്ചാലും പോസ്റ്റ് വഴി അയച്ചാലും എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുലിക്കാലൊന്നും ഇതിനൊന്നും സംഭവിക്കത്തില്ല. അവര് ഡി ടി ഡി സി ആണ് കേട്ടോ പ്രിഫർ ചെയ്യുന്നത്, എപ്പോഴും ഡി ടി ഡി സി ആണ്. ഇപ്പൊ എനിക്ക് അയച്ചു തന്നത് രണ്ടും ഡി ടി ഡി സി വഴിയാണ്. ഞാനും പോസ്റ്റ് ഓഫീസുകാരും കൂടിയുള്ള ഒരു ഇരിപ്പോശം നിങ്ങൾക്കറിയാലോ. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പോസ്റ്റ് ഓഫീസുകാരും ആയിട്ടുള്ള ആ ഒരു കശപിച്ചേട ലിങ്ക് ഇട്ടിട്ടുണ്ട്, അപ്പൊ നിങ്ങളത് കാണണം ഗൈസ്. ദേ ഈ ഹെന്നയുടെ കൂടെ ഈ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കവർ ചെയ്ത് വെക്കത്തില്ലേ. നേരത്തെയൊക്കെ ഞാൻ ചെയ്യുമ്പോഴത്തേക്കും പ്ലാസ്റ്റിക് കവർ കൊണ്ടാണ് തല കെട്ടിക്കൊണ്ടിരുന്നത്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ സാധനം ഉണ്ട്, അപ്പൊ നമ്മൾ കവർ ചെയ്ത് വെക്കാം. ഹെയർ ഫുൾ തേച്ച് കഴിഞ്ഞിട്ട് കവർ ചെയ്ത് വെക്കാം ഈ സാധനം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു പ്രൊഡക്റ്റും കൂടിയേ ഉള്ളൂ, അതാണ് നമ്മുടെ magic lip balm. Magic lip balm എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ ഭയങ്കര എന്താ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹെയർ ഇത് ചൂണ്ടുവിരലിൽ കാണിക്കാതെ ഞാൻ ആദ്യം അങ്ങനെയാണ് നോക്കിയത്. ഇന്നലെ രാത്രിയിട്ട് ആ മെഹന്തിയുടെ കളറൊക്കെ ഈ ചൂണ്ടുവിരലിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കളർ കാണിക്കുമ്പോൾ ആ വിരലിന്റെ കളർ തോന്നും. ദേ കുഞ്ഞു വിരലിൽ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, കളറില്ല, കളറില്ല, പ്ലെയിൻ ആയിട്ടാ നമുക്ക് തോന്നുന്നത്, കളറില്ല. കളർ മാറോ ഇല്ലയോ നമുക്ക് നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഏറെക്കുറെ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറ എടുക്കാൻ, വീഡിയോ എടുക്കാൻ ഒരാൾ വേണം, തേക്കാൻ ഒരാൾ വേണം. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ മറ്റേ ബ്രഷ് ഇല്ല, തേക്കാനുള്ള ബ്രഷ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർ ഇതുപോലെ ദേ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുപോലെ സംഭവം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇത് ഇങ്ങനെ ബൺ പോലെ കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ ഇത് തലയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ഞാൻ കാണിച്ചു തരാമേ. പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഹോം മെയ്ഡ് പ്രൊഡക്ട്സ് ആണ് ഗൈസ്. നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് കണ്ണു അടച്ച് വിശ്വസിക്കാം, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ എല്ലാവരും ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം. എന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും കമന്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള അടിപൊളി അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ കുഞ്ചു സീരീസ് എന്നുള്ള ചാനൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ബൈ.